ലോക കാഴ്ചകൾക്കായി ഞാൻ ഇന്ന് എത്തി നിൽക്കുന്നത് അമേരിക്കയിലെ ഒർലാൻഡോയിലാണ്. ഒർലാൻഡോയിലെ സന്തോഷ കാഴ്ചകളാണ് ഇന്നത്തെ ലോക കാഴ്ചയിൽ.
അമേരിക്കയിലെ ഒർലാൻഡോയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. വസന്തോത്സവത്തിൽ നടക്കാറുള്ള ആഘോഷ പരിപാടികൾക്കായി ഒർലാൻഡോ നഗരം അണിഞ്ഞൊരുങ്ങിയിരിക്കുകയാണ്. ആഘോഷങ്ങൾ എപ്പോഴും മനസ്സിന് പ്രദാനം ചെയ്യുന്നത് സന്തോഷമാണ്. എല്ലാവരും ഒത്തുചേരുമ്പോൾ കിട്ടുന്ന സന്തോഷം അത് വാക്കുകൾ കൊണ്ട് വരച്ചു കാട്ടാനുമാകില്ല. ഇന്നത്തെ ലോകകാഴ്ചകൾ ആഘോഷത്തിൻ്റെയും ഒത്തുചേരലിൻ്റെയും സന്തോഷ കാഴ്ചകളാണ്. അമേരിക്കൻ നാടുകളിലൂടെ ഞാൻ നടത്തിയ യാത്രകളിൽ കണ്ട ചില ആനന്ദ കാഴ്ചകൾ. ആട്ടവും പാട്ടും കൊട്ടും കൂട്ടവും ഒക്കെ ചേർന്നുള്ള സന്തോഷ കാഴ്ചകൾ. ദിനരാത്രങ്ങൾ ഒത്തുചേരുന്ന അമേരിക്കയുടെ നഗരത്തെരുവുകളിലൂടെ ആഘോഷങ്ങൾക്കിടയിലൂടെ ഇതാ നമ്മൾ യാത്രയ്ക്കൊരുങ്ങുകയാണ്. മുക്കും മൂലയും വരെ അണിഞ്ഞൊരുങ്ങി നിൽക്കുകയാണ്. ലോകത്തിൻ്റെ ഒട്ടുമിക്ക രാജ്യങ്ങളിൽ നിന്നുമുള്ള കലാകാരന്മാർ ഓരോ വർഷവും ഒർലാൻഡോയിലെത്തുന്ന സമയമാണിത്. ഇവിടെ നടക്കുന്ന കലാസംഗമത്തിൽ പങ്കെടുക്കാനും തങ്ങളുടെ രാജ്യത്തിൻ്റെ പേരും പെരുമയും ലോകത്തെ കാണിക്കുന്നതിനും ആയിരക്കണക്കിന് കലാകാരന്മാരും കലാകാരികളും ഇവിടെ എത്തിച്ചേരും. എവിടെയും ആഘോഷത്തിൻ്റെ താളമേളങ്ങൾ മാത്രമാണുള്ളത്. വർണ്ണാഭമായ കാഴ്ചകൾ മാത്രം. നാടും നഗരവും ജനസാഗരമായി മാറുന്ന സന്തോഷ കാഴ്ച. അമേരിക്കയിലെ ഫ്ലോറിഡ സ്റ്റേറ്റിലാണ് ഒർലാൻഡോ നഗരം. മെട്രോപൊളിറ്റൻ സിറ്റിയാണ് ഒർലാൻഡോ. ഒർലാൻഡോയിലെ ടൂറിസത്തിന് എല്ലാ പിന്തുണയും നൽകും വിധമാണ് ഇവിടുത്തെ കെട്ടിടങ്ങളുടെ പോലും നിർമ്മിതി. അമേരിക്കൻ ടൂറിസത്തിൽ ഒർലാൻഡോയുടെ സ്ഥാനം ഉറപ്പിക്കുന്നതിനായി ധാരാളം ടൂറിസ്റ്റ് ഏജൻസികളും അവയുടെ ഉദ്യോഗസ്ഥന്മാരും ജാഗരൂകരായി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. നഗരഭരണം നിലനിൽക്കുന്ന ഒർലാൻഡോയിൽ ബഡ്ഡി ഡയർ ആണ് ഇപ്പോഴത്തെ മേയർ. സുന്ദരമായ പൂക്കളും അവയിൽ പാറിപ്പറന്ന് നടക്കുന്ന ശലഭങ്ങളെപ്പോലെ സുന്ദരിമാരുടെ കാഴ്ചകളും മാത്രമായിരുന്നു എവിടെയും.
പഴമയും സൗന്ദര്യവും ഒന്നിക്കുന്ന കെട്ടിടങ്ങളായിരുന്നു പ്രധാന സവിശേഷത. നൂറ്റാണ്ട് പഴക്കമാർന്ന കെട്ടിടങ്ങളെപ്പോലും അറ്റകുറ്റപ്പണികൾ നടത്തി വളരെ മനോഹരമാക്കിയിരിക്കുന്നു. കല്ലും തടിയും കൊണ്ട് പണിത സൗധങ്ങളെയും ചത്വരങ്ങളെയും കുറച്ചുകൂടി ഭംഗിയാക്കുന്നതിന് തലയെടുപ്പാർന്ന ശില്പങ്ങളും അവിടവിടെയായി പണികഴിപ്പിച്ചിട്ടുണ്ട്. പഴമയും സൗന്ദര്യവും ഒന്നിക്കുന്ന കെട്ടിടങ്ങളായിരുന്നു പ്രധാന സവിശേഷത. റോമൻ സമുദ്രദേവനായ നെപ്റ്റ്യൂൺ രണ്ട് മത്സ്യങ്ങളുടെ ഇടയിൽ നിന്നും നടന്നു വരുന്നതാണ് ഇവിടുത്തെ ശില്പം. ഇടത് കൈയിൽ ശൂലം, വലത് കൈയിൽ ശംഖ്, ഇരുവശങ്ങളിലും വായ് തുറന്നു പിടിച്ച നിലയിൽ രണ്ട് മത്സ്യങ്ങൾ. മാർബിളിൽ കൊത്തിയെടുത്ത ശില്പത്തിൻ്റെ പൂർണ്ണ സൗന്ദര്യം ഏത് ദിശയിൽ നിന്നുകൊണ്ട് വേണമെങ്കിലും ആസ്വദിക്കാവുന്ന തരത്തിലാണ് അതിൻ്റെ നിർമ്മാണം. കാരിരുമ്പിൻ്റെ കരുത്താർന്ന നെപ്റ്റ്യൂൺ ദേവന്റെ പേശി ബലം, സമുദ്രങ്ങൾ കീഴടക്കിയ വിശ്വാസത്തിൻ്റെ പ്രതീകം സൂര്യ തേജസ്സാർന്ന് ശില്പത്തിൽ വിടർന്നു നിൽക്കുന്ന സൗന്ദര്യ കാഴ്ച. ശില്പസൗന്ദര്യത്തിൽ നിന്നും എൻ്റെ ക്യാമറ ചെന്നു നിന്നത് സംഗീതത്തിൻ്റെ ലോകത്തായിരുന്നു. തെരുവിൻ്റെ ഒരു കോണിൽ ഒർലാൻഡോയിലെ സംഗീതപ്രേമികളുടെ സ്വപ്നങ്ങളെ പാടി പുകഴ്ത്തുകയാണ് ഒരു പാട്ടുകാരി. പാട്ടാസ്വദിച്ച് കൈയടിച്ച് സന്തോഷിക്കുകയാണ് ഇവിടെ ഒരു യാത്രാസംഘം. പ്രായത്തിൻ്റെ അവശതകളോ പൊതുനിരത്താണെന്ന ചിന്തകളോ ഇക്കൂട്ടർക്ക് പ്രശ്നമേ അല്ല.
ആദ്യത്തെ പാട്ട് കഴിഞ്ഞ് നിറഞ്ഞ കയ്യടി ഏറ്റുവാങ്ങി ഗായിക അകത്തേക്ക് നടന്നു. മടങ്ങിയെത്തുമ്പോൾ ഒരു ഗായകനും അവളോടൊപ്പമുണ്ടായിരുന്നു. ഇരുവരും ചേർന്ന് അരങ്ങ് തകർത്തുകൊണ്ട് സംഗീത വിരുന്ന് തുടർന്നു. ഉച്ചവെയിലിൻ്റെ തീക്ഷ്ണത വകവയ്ക്കാതെ ജനം സംഗീത വിരുന്നാസ്വദിച്ച് കയ്യടിയും ആട്ടവും പാട്ടുമായി ഇരിപ്പുണ്ട്. മുടിയിളകി അരക്കെട്ടിളകി പാട്ടിന് താളം പിടിക്കുന്നവർ, മരത്തണലിൽ സംഘം ചേർന്ന് നിന്ന് ഡാൻസ് കളിക്കുന്നവർ, തലയിൽ കൊമ്പുള്ള കളിപ്പാട്ടം വെച്ച് വൈകല്യം ബാധിച്ച ഭാര്യയെ സന്തോഷിപ്പിക്കാൻ നൃത്തം ചെയ്യുന്ന സായിപ്പ്, എന്തിന് വെറുതെ നടന്നു പോകുന്ന പെൺകുട്ടി പോലും പാട്ടിൻ്റെ താളത്തിനനുസരിച്ച് തുള്ളിച്ചാടിയാണ് നടപ്പ്. എങ്ങും സന്തോഷം തന്നെ, എവിടെയും സന്തോഷം തന്നെ. അവളുടെ നൃത്തം കണ്ടിട്ടാവണം കാമുകനും അയാളെക്കൊണ്ട് സാധിക്കുന്നത് പോലെയൊക്കെ ചുറ്റിക്കളിച്ച് അവളെ സന്തോഷിപ്പിക്കുന്നുണ്ട്. കളിപ്പാട്ടങ്ങളുടെ വിൽപ്പനയും പ്രദർശനവുമാണ് ഇവിടെ നടക്കുന്നത്. ലേസർ കളിപ്പാട്ടങ്ങൾ വിറ്റ് ഉപജീവനം നടത്തുന്ന ഒരാൾ കുട്ടികളെ ആകർഷിക്കുന്നതിനായി അവയെല്ലാം പ്രവർത്തിപ്പിച്ച് കാണിക്കുന്ന തിരക്കിലാണ്. ചൈന, ജപ്പാൻ, തായ്ലൻഡ്, അറേബ്യൻ നാടുകൾ, സൗത്ത് ആഫ്രിക്ക, കെനിയ തുടങ്ങിയ നിരവധി രാജ്യങ്ങളിൽ നിന്നുള്ള പവലിയനുകൾ ഒർലാൻഡോയിലെ വസന്തോത്സവത്തിനെത്തിയിട്ടുണ്ട്. അതിൽ ജപ്പാൻ പവലിയനിലേക്കാണ് ഇനി എൻ്റെ യാത്ര.
നമ്മുടെ നാട്ടിലും ചെണ്ടമേളമുണ്ട്. അതുപോലെ തന്നെ ജപ്പാൻകാർക്കും അവരുടെ തനതായ രീതിയിൽ ചെണ്ടമേളമുണ്ട്. പഗോഡയ്ക്ക് മുന്നിൽ മൂന്ന് പേർ ചേർന്ന് സുന്ദരമായിട്ട് ചെണ്ടയടിക്കുന്ന ദൃശ്യങ്ങൾ ധാരാളം ഞാൻ പകർത്തുകയും അവരെയൊക്കെ പരിചയപ്പെടുകയും ചെയ്തു.
ജപ്പാൻ പഗോഡകളിൽ നിന്നുയരുന്ന ഡ്രം ശബ്ദത്തെ പിന്തുടർന്ന് ഞാൻ നേരെ അവിടേക്ക് നടന്നു. പഗോഡകളുടെ തലയെടുപ്പ് പോലെ തന്നെ ഡ്രമ്മിൽ നിന്നുയരുന്ന ഇടിമുഴക്കത്തിനും പ്രകമ്പനമേറെയുണ്ട്. രണ്ട് പെൺകുട്ടികളും ഒരു യുവാവുമാണ് രംഗത്ത്.
യുവാവ് ഒരേ സമയം മൂന്ന് ഡ്രമ്മുകളിൽ തൻ്റെ കലാപ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. ചടുലതയാർന്ന അവരുടെ ചലനങ്ങളെ കാണികൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു. ഒരേ താളത്തിൽ, ഒരേ വേഗത്തിൽ മൂവരും അടുത്തടുത്ത് നിന്നുകൊണ്ട് കാഴ്ചകളുടെ എല്ലാ സൗന്ദര്യവും പ്രകടിപ്പിച്ചുകൊണ്ട് തങ്ങളുടെ കലാവിരുന്ന് കാഴ്ചവെച്ചു. ജാപ്പനീസ് സംഘത്തിൻ്റെ ദ്രുതതാളം ഞാൻ പല സ്ഥലങ്ങളിൽ മാറി മാറി നിന്നുകൊണ്ട് ക്യാമറയിലാക്കി. കാണികളുടെ ആർപ്പുവിളികളോടെ ആ പ്രകടനം അവസാനിച്ചു.
ഒടുവിൽ ഞാൻ അവരെ പരിചയപ്പെട്ട് ബൈ ബൈ, സയനോര സയനോര എന്ന് പറഞ്ഞപ്പോൾ കൂടുതൽ അവർക്ക് സന്തോഷമായി.
എല്ലാ പേരെയും ഒന്ന് പരിചയപ്പെടണം. നമ്മുടെ നാട്ടിൽ ഈ സംഗീതോപകരണത്തിന് സമാനമായി ചെണ്ടയും മറ്റു തുകൽവാദ്യങ്ങളും ഉണ്ടെന്നും പണ്ട് രാജവിളംബരത്തിന് ഇത്തരം പറകൾ കൊട്ടി ആളെ കൂട്ടിയിരുന്ന പതിവുമെല്ലാം ഞാൻ അവരോട് പറഞ്ഞു. യൂക്ക, റിംഗ് തലോറിസ്, സയാന എന്നിങ്ങനെയായിരുന്നു അവരുടെ പേരുകൾ.
Okay, bye bye.
Yuka?
Your name, name?
Yuka.
Yuka.
えー、りんたろうです。
さやか。
ありがとう。
ありがとうございます。
മൂവരും നിറഞ്ഞ പുഞ്ചിരിയോടെ കൈവീശി എന്നെ യാത്രയാക്കി. യാത്ര പറയുന്ന വേളയിൽ ജപ്പാൻകാരുടെ യാത്രാമൊഴി പറയാൻ ഞാൻ മറന്നില്ല. തൊട്ടടുത്തായി ജാപ്പനീസ് കളിപ്പാട്ടങ്ങൾ വിൽക്കുന്ന ഒരുവളെ ഞാൻ കണ്ടു. കളിപ്പാട്ടം എങ്ങനെ പ്രവർത്തിപ്പിക്കണമെന്ന് പലവട്ടം അവൾ കാണിച്ചു തരാൻ ശ്രമിച്ചു. ആദ്യമെല്ലാം പരാജയപ്പെട്ടെങ്കിലും പുഞ്ചിരിയോടെ അവളത് തുടർന്നുകൊണ്ടേയിരുന്നു. അഞ്ച് നിലകളുള്ള ഒരു പഗോഡ തല ഉയർത്തിപ്പിടിച്ചങ്ങനെ നിൽക്കുന്നുണ്ട്. ഞാൻ ആ പഗോഡ ലക്ഷ്യമാക്കി നടന്നു. തടിയിൽ തീർക്കുന്ന ശില്പഗോപുരങ്ങളെയാണ് സാധാരണ പഗോഡകളെന്ന് വിളിക്കുന്നത്. പാരമ്പര്യമായി ജപ്പാൻകാർ തന്നെയാണ് പഗോഡ നിർമ്മാണത്തിൻ്റെ രാജാക്കന്മാർ. ജപ്പാന്റെ ഈ തച്ചുശാസ്ത്ര കല പിന്തുടർന്ന് ചൈന, നേപ്പാൾ, ബർമ്മ തുടങ്ങിയ രാജ്യങ്ങളിലും പിൽക്കാലത്ത് ധാരാളം പഗോഡകൾ നിർമ്മിച്ചിട്ടുണ്ട്. ബുദ്ധമത വിഹാരങ്ങളായിട്ടാണ് പഗോഡകൾ ആദ്യകാലങ്ങളിൽ നിർമ്മിച്ചിരുന്നത്. എന്നാൽ ഇന്ന് പഗോഡകൾ ടൂറിസത്തിൻ്റെ അടയാളങ്ങളാണ്. കൊത്തുപണികൾ കൊണ്ട് തടിയെ മനോഹരമാക്കിയാണ് പഗോഡകൾ നിർമ്മിക്കുന്നത്. പഗോഡയുടെ ഓരോ ഭാഗവും എത്രയേറെ മനോഹരമാക്കാൻ കഴിയുമോ അത്രയേറെ കൊത്തുപണികൾ അതിനുവേണ്ടി ഉപയോഗിക്കാറുണ്ട്. തൂണുകൾ, വിളക്കുകൾ, മച്ച്, ചുവരുകൾ, ഉത്തരങ്ങൾ, കഴുക്കോലുകൾ എന്നുവേണ്ട തടിയിൽ പണിതുയർത്തുന്ന എല്ലാ മുക്കും മൂലകളും വരെ വളരെ കൃത്യതയോടെ കണിശതയോടെ ഭംഗിയാക്കാൻ ആശാരിമാർ ശ്രമിച്ചിട്ടുണ്ട്. അമേരിക്കയിലെ ഒർലാൻഡോയിൽ കണ്ട പഗോഡകളുടെ അവിശ്വസനീയമായ സൗന്ദര്യ കാഴ്ചകളിൽ നിന്നും ഞാൻ അർദ്ധചന്ദ്രൻ്റെ പരിവട്ടത്തിലേക്ക് എൻ്റെ ക്യാമറ തിരിച്ചു. ഒർലാൻഡോയുടെ രാത്രികളെ, വസന്തോത്സവത്തിൻ്റെ കാഴ്ചവട്ടങ്ങളെ പരമാവധി സന്തോഷഭരിതമാക്കിക്കൊണ്ട് പൂത്തിരിമേളം ആരംഭിച്ചു. ഞാൻ നിൽക്കുന്ന തടാകത്തിൻ്റെ മറുകരയിലാണ് വെടിക്കെട്ട്. അതുകൊണ്ട് തന്നെ വർണ്ണവിന്യാസങ്ങളുടെ സൗന്ദര്യം പോലെ വെടിയൊച്ചയുടെ ശബ്ദം എനിക്ക് പകർത്താനായില്ല. വർണ്ണമഴ പല നിറത്തിൽ പല വലിപ്പത്തിൽ ആകാശത്തു നിന്നും പെയ്തിറങ്ങി.
ആകാശത്ത് മാത്രമല്ല, നിരത്തിലും പാതയോരത്തും പ്രകാശവിന്യാസങ്ങൾ. ദീപങ്ങൾ നിരന്ന് കത്തുന്നു. നിരത്തിലൊരുക്കിയ വർണ്ണവിളക്കുകൊണ്ടുള്ള പൂക്കളിൽ മുതിർന്നവരും കുട്ടികളും ഒരുപോലെ കളിക്കുന്നുണ്ട്. മുകളിലെ ദീപക്കാഴ്ചയെ വെല്ലുന്നതായിരുന്നു താഴത്തെ പ്രകാശവിതാനം.
ഇനി ബെല്ലി ഡാൻസാണ്. ഓർലാൻഡോയിലെത്തുന്നവർക്ക് ബെല്ലി ഡാൻസ് കാണിച്ചു കൊടുക്കുക മാത്രമല്ല, വരും തലമുറയ്ക്ക് ബെല്ലി ഡാൻസിനെ പഠിപ്പിച്ചു കൊടുക്കാനും ആ നർത്തകി പെടാ പാടുപെടുന്നത് ഞാൻ കണ്ടു.
അമേരിക്കയിലെ ഓർലാൻഡോയിലെ വസന്തോത്സവത്തിൻ്റെ സന്തോഷ കാഴ്ചകളിൽ പഗോഡകളുടെയും തെരുവ് ഗായകരുടെയും ജപ്പാൻ കലാകാരന്മാരുടെയും കാഴ്ചകൾ കണ്ട സന്തോഷത്തോടെ ഞാൻ ബെല്ലി ഡാൻസ് കാണാനായി നടന്നു. അംഗലാവണ്യത്തിൻ്റെ മാസ്മരിക പ്രദർശനവും സംഗീതത്തിൻ്റെ മേളക്കൊഴുപ്പും ഒന്നിച്ചപ്പോൾ ഓർലാൻഡോ ഇന്ദ്രലോകം പോലെയായി. താളാത്മകമായ അംഗചലനങ്ങളോടെ പ്രേക്ഷകർക്ക് ഹൃദയാനന്ദം പകർന്ന് ബെല്ലി ഡാൻസുകാരി ഓരോ നിമിഷം കഴിയുന്തോറും കൂടുതൽ കൂടുതൽ കയ്യടി നേടിക്കൊണ്ടേയിരുന്നു.
നൃത്തം കഴിഞ്ഞതും കുറേ കുട്ടികൾ നർത്തകിയുടെ അടുക്കലേക്ക് ഓടിയെത്തി. അടുത്തെത്തിയ കുസൃതി കുരുന്നുകളെയെല്ലാം അവൾ സ്നേഹത്തോടെ തലോടി വാത്സല്യം പങ്കിട്ടു. മാത്രമല്ല, ബെല്ലി ഡാൻസിൻ്റെ ബാലപാഠങ്ങൾ കുട്ടികൾക്കായി പകർന്നുകൊടുത്തു. നർത്തകിയുടെ പദവിന്യാസങ്ങളും അംഗചലനങ്ങളും കുട്ടികൾ അതേപടി കാണിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. നൃത്തം ഒരു വരുമാനം മാത്രമല്ല ഇവൾക്ക്. ബെല്ലി ഡാൻസിനെ ലോകത്ത് പ്രചരിപ്പിക്കുക എന്ന പ്രധാന ലക്ഷ്യവും കൂടി ഈ കലാകാരിക്കുണ്ടായിരിക്കണം. കുഞ്ഞു നർത്തകികൾക്ക് ടാറ്റ പറഞ്ഞുകൊണ്ട് പുഞ്ചിരിയോടെ അവൾ മറ്റൊരു കാഴ്ചവിരുന്നിനായി നടന്നു മറഞ്ഞു. ലോക കാഴ്ചയുടെ മറ്റൊരു കാഴ്ചവട്ടത്തിനായി ഞാനും പുതിയ പാതയിലേക്ക് നടന്നു.